ജുഡീഷ്യൽ കോടതികളിൽ ഇനി മജിസ്ട്രേറ്റുമാരില്ല, പകരം ജഡ്ജസ് എത്തുകയാണ്. ജുഡീഷ്യൽ കോടതികളെ കീഴ്ക്കോടതി, മേൽക്കോടതി എന്നിങ്ങനെ തിരിച്ചിരിക്കുന്നു. കീഴ്ക്കോടതികളെ, അതായത് ലോവർ കോടതികളെ പ്രിസൈഡ് ചെയ്തിരുന്നത് മാജിസ്ട്രേറ്റുമാരായിരുന്നു. ഈ മാജിസ്ട്രേറ്റുമാരെ ഇനി മുതൽ ജഡ്ജസ് എന്നറിയപ്പെടും. ജഡ്ജ് എന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ ഹൈക്കോടതി ജഡ്ജ്, സുപ്രീം കോടതി ജഡ്ജ്, സെഷൻസ് കോടതി ജഡ്ജ് എന്നിങ്ങനെയാണ് ആദ്യം മനസ്സിൽ വരുന്നത്. ലോവർ കോടതിയിലെ മാജിസ്ട്രേറ്റുമാരെയും ജഡ്ജസായി ഡെസിഗ്നേറ്റ് ചെയ്യുകയാണ്. Civil judge junior division, civil judge senior division എന്നിങ്ങനെയാണ് പുനർനാമകരണം ചെയ്തിരിക്കുന്നത്. ഇതിനായി 29/1/2024 SRO 9024 നമ്പരായി ഹോം ഡിപ്പാർട്ട്മെന്റ് വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റുമാർ സീനിയർ ഡിവിഷനിലാണ് ഉൾപ്പെടുക. CJM, additional CJM, sub kodathi judges, assistant sessions judge തുടങ്ങിയ റാങ്കിലുള്ളവരെല്ലാം സിവിൽ ജഡ്ജ് സീനിയർ ഡിവിഷൻ എന്നറിയപ്പെടും. മുൻസിഫ് മജിസ്ട്രേറ്റുമാരും ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റുമാരും അതേ റാങ്കിലുള്ള ന്യായാധികാരി തുടങ്ങിയ സ്പെഷ്യൽ മാജിസ്ട്രേറ്റുമാരും ഇനി മുതൽ സിവിൽ ജഡ്ജ് ജൂനിയർ ഡിവിഷൻ എന്ന് അറിയപ്പെടും. ഇനി മാജിസ്ട്രേറ്റുമാർ എന്നത് അഡ്മിനിസ്ട്രേഷന്റെ ഭാഗമായ എക്സിക്യൂട്ടീവ് മാജിസ്ട്രേറ്റുമാർ മാത്രമായിരിക്കും. ക്രിമിനൽ നടപടികളുടെ ഭാഗമായ പ്രിവന്റീവ് ആക്ഷൻ സ്വീകരിക്കുന്ന മജിസ്ട്രേറ്റുമാരാണ് എക്സിക്യൂട്ടീവ് മാജിസ്ട്രേറ്റുമാർ. ഇവരെ നിയമിക്കുന്നത് ഗവൺമെന്റാണ്. എക്സിക്യൂട്ടീവിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ക്രിമിനൽ ജസ്റ്റിസ് നടപ്പിലാക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമാർ പരിപൂർണമായ സ്വതന്ത്ര ഏജൻസികളല്ല. ഇന്ന് ജുഡീഷ്യറി ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം പുരാതന കാലത്ത് റവന്യൂ കോടതികളാണ് ചെയ്തുകൊണ്ടിരുന്നത്. കാലാന്തരത്തിൽ അഡ്ജുഡിക്കേറ്റ് ചെയ്ത് തീർച്ചപ്പെടുത്തേണ്ട വിഷയങ്ങൾ വേർതിരിച്ച് ജുഡീഷ്യറിയിലേക്ക് മാറ്റി. അപ്പോഴും അഡ്ജുഡിക്കേഷൻ ആവശ്യമില്ലാത്ത സമ്മറി നടപടികൾ സ്വീകരിക്കാവുന്ന ഭരണപരമായ വിഷയങ്ങൾ തീർച്ചപ്പെടുത്താനുള്ള അധികാരം റവന്യൂ കോടതികളിൽ അവശേഷിച്ചു. ഈ അവക്ഷിപ്ത അധികാരങ്ങൾ അഡ്മിനിസ്ട്രേറ്റീവ് ലോയുടെ ബേസിക് പ്രിൻസിപ്പിൾസ് വെച്ചാണ് തീർച്ചപ്പെടുത്തുന്നത്. ഇങ്ങനെ തീർച്ചപ്പെടുത്തുമ്പോൾ സ്വാഭാവിക നീതിയുടെ അടിസ്ഥാന തത്വങ്ങളാണ് പ്രധാനമായും നോക്കുന്നത്. റൂൾ ഓഫ് ലോ എപ്പോഴും പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയാണ് എക്സിക്യൂട്ടീവ് മാജിസ്ട്രേറ്റുമാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. അഭിമാനകരമായ രീതിയിൽ പ്രവർത്തിച്ചിട്ടുള്ള പ്രഗത്ഭരായ നിരവധി എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമാർ നമുക്കുണ്ട്. ചില പ്രദേശങ്ങളിൽ മാജിസ്ട്രേറ്റിന് മജിസ്ട്രേറ്റ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് വീണ്ടും പറയുന്നു, ജുഡീഷ്യൽ കോടതികളിൽ ഇനി മജിസ്ട്രേറ്റ് ഇല്ല, അത് റവന്യൂ കോടതികളിലേക്ക് ചുരുങ്ങുകയാണ്. ഇത് ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഈ short video. This is Legal Prism, Law Made Easy. Thank you.